വേദജ്യോതിഷത്തിലെ 27 നക്ഷത്രങ്ങളിൽ രണ്ടാമത്തേതാണ് ഭരണി. ഈ നക്ഷത്രത്തിന്റെ ദേവത ധർമ്മത്തിന്റെയും മരണത്തിന്റെയും അധിപനായ യമനാണ്. ഭരണി നക്ഷത്രക്കാരുടെ സ്വഭാവം അറിയണമെങ്കിൽ ഈ നക്ഷത്രത്തിന്റെ അധിപനായ ശുക്രനെയും ദേവതയായ യമനെയും വ്യക്തമായി അറിയണം. ശുക്രന്റെയും യമന്റെയും നിരന്തരമായ ഒരു സംഘട്ടനവും സമന്വയവുമാണ് ഓരോ ഭരണി ജാതകരുടെയും ജീവിതം. ശുക്രന്റെ സ്വാധീനം ഇവർക്ക് ആകർഷണീയത നൽകുന്നു. ഏതൊരാളെയും തങ്ങളിലേക്ക് വലിച്ചടുപ്പിക്കാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. ഇവരുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും ഒരു സത്യസന്ധത എപ്പോഴും ഉണ്ടാകും. നല്ല വസ്ത്രങ്ങൾ ധരിക്കാനും രുചികരമായ ഭക്ഷണം കഴിക്കാനും മനോഹരമായ സ്ഥലങ്ങളിൽ ജീവിക്കാനും ഇവർ അതിയായി ആഗ്രഹിക്കും. പ്രണയബന്ധങ്ങളിലും ഇവർ ആത്മാർത്ഥത കാണിക്കും. ഇത്തരത്തിലുള്ള വ്യക്തികൾ ചിട്ടയായ ജീവിതം നയിക്കുന്നവരായിരിക്കും. കഠിനാധ്വാനികളായ ഇവർ മറ്റുള്ളവരോട് ആജ്ഞാപിക്കാനും അനുസരിപ്പിക്കാനും പ്രത്യേക കഴിവുള്ളവരായിരിക്കും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ച ഇവർ ആരുടെയും ഉപദേശം സ്വീകരിക്കാൻ ഇഷ്ടമില്ലാത്തവരായിരിക്കും. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടുന്ന സ്വഭാവക്കാരായിരിക്കും ഇവർ. ഭരണി നക്ഷത്രക്കാരോട് ചേരാത്ത നാളുകാരാണ് രോഹിണി, തിരുവാതിര, പൂയം, വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നാളുകാർ. ഭരണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളാവട്ടെ ശുദ്ധമനസ്സുള്ളവരും ആരോഗ്യമുള്ളവരും നല്ല ബുദ്ധിയുള്ളവരുമായിരിക്കും. എന്ത് ത്യാഗം സഹിച്ചും കുടുംബത്തിന്റെ സമാധാനം നിലനിർത്താൻ ശ്രമിക്കുന്നവരുമായിരിക്കും. ഐശ്വര്യമുള്ള മുഖവും തിളക്കമുള്ള കണ്ണുകളുമാണ് ഈ നാളിൽപ്പെട്ട സ്ത്രീകളുടെ പ്രത്യേകത. ഇവർക്ക് സഹിക്കാനുള്ള ശക്തി കുറവാണെങ്കിലും മുൻകോപത്തിൽ ഇവർ മുൻപന്തിയിൽ നിൽക്കുന്നു. പാചകകാര്യങ്ങളിൽ മിടുക്കരായ ഇവർ നല്ല അടുക്കും ചിട്ടയും ശുചിത്വവുമുള്ളവരാണ്. ഏത് കാര്യത്തിലും ഇവർക്ക് സ്വന്തമായി അഭിപ്രായം ഉണ്ടായിരിക്കും. എന്ത് കാര്യത്തിലും വളരെ ആലോചിച്ചു മാത്രമേ ഇത്തരക്കാർ തീരുമാനം എടുക്കുകയുള്ളൂ. അഹങ്കാരികളാണെങ്കിലും ചിലപ്പോഴൊക്കെ ഇവരിൽ ശുദ്ധഹൃദയവും കാണാം. ഭരണി നക്ഷത്രത്തിൽപ്പെട്ട സ്ത്രീകൾ ദൈവവിശ്വാസികളും പുണ്യസ്ഥലങ്ങളിൽ സന്ദർശിക്കാൻ താൽപര്യമുള്ളവരും ആയിരിക്കും. യമൻ മരണത്തിന്റെ ദേവതയാണെങ്കിൽ ഇവിടെ യമൻ പ്രതിനിധീകരിക്കുന്നത് നിയന്ത്രണം, അച്ചടക്കം, ധർമ്മം, നീതി, പ്രവർത്തനം എന്നിവയാണ്. ജീവിതത്തിൽ പുതിയതിന് തുടക്കം കുറിക്കുന്ന ശക്തിയാണ് യമൻ. യമന്റെ സ്വാധീനം ഈ നക്ഷത്രക്കാരെ തെറ്റിനും അനീതിക്കും എതിരെ ശക്തമായി നിലകൊള്ളാൻ സഹായിക്കും. സ്വന്തം ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ ഏതറ്റം വരെയും പോകാൻ ഇവർ മടിക്കില്ല. ജീവിതത്തിലെ കഠിനമായ സാഹചര്യങ്ങളെയും വേദനകളെയും അതിജീവിക്കാൻ ഈ നാളുകാർക്ക് പ്രത്യേക കഴിവുണ്ട്.